ഇതൊരു റാഗി സ്മൂത്തിയാണ്. റാഗിനെ പഞ്ഞപ്പുല്ല്, പിന്നെന്തെന്നാ കോറ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ഇത് ഒരു ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കുറുക്കിയെടുക്കണം. ആ കുറുക്കിയെടുത്തതാണ് ഇത്, കണ്ടില്ലേ? ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 ഈന്തപ്പഴം, ഇത് കുതിർത്തിയ ഈന്തപ്പഴമാണ് കേട്ടോ. പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത്തിരി ഹാർഡായിരുന്നു, അത് കാരണം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കുതിർത്തി വെച്ച വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുതിർത്തിയ കപ്പലണ്ടി, 1 ടേബിൾ സ്പൂൺ കുതിർത്തിയ കപ്പലണ്ടി അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കശുവണ്ടിയോ വാൾനട്ടോ ബദാമോ എന്ത് വേണമെങ്കിലും കുതിർത്തി ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടീസ്പൂൺ ചിയാ സീഡ്, 2 പഴം, റോബസ്റ്റ പഴമാണ് ഏറ്റവും നല്ലത്. ഇനി റാഗി കുറുക്കി വെച്ചതും ചേർക്കാം. എന്നിട്ട് മിക്സിയിലിട്ട് നല്ല പോലെ ഒന്ന് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്മൂത്തി തയ്യാറായി. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി കുടിച്ച് നോക്കൂ കേട്ടോ. വളരെ സ്വാദുള്ളൊരു സ്മൂത്തിയാണ്.